Good evening all of you. ഞാനിന്ന് വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യം പറയുവാനാണ്. നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ, നമ്മൾ പണ്ടുകാലം മുതൽ കാണുന്ന ഒരു സിനിമാ നടനാണ് ശ്രീനിവാസ സാർ. അദ്ദേഹത്തിൻ്റെ സിനിമ കാണാൻ എന്ത് രസമാണെന്നറിയാമോ? ഇന്ന് സിനിമ കാണാൻ പോലെയൊന്നുമല്ല. ആ ശ്രീനിവാസ സാറിൻ്റെ ആ സംസാരവും ചിരിയും തമാശകളും നമ്മുടെ മനസ്സിൽ നിന്നൊരിക്കലും മായ്ച്ചു കളയാൻ നമുക്ക് സാധിക്കില്ല. അത്രയേറെ നല്ല സൂപ്പറായിട്ട് കളിക്കുന്നൊരു കലാകാരനാണ് നമ്മുടെ ശ്രീനിവാസ സാർ. അടിപൊളിയാണ് സാർ. പക്ഷേ അദ്ദേഹം നല്ല കലാകാരനായിരുന്നു. ഇന്ന് അറുപത്തി ഒൻപത് വയസ്സ് അറുപത്തെട്ട് വയസ്സായതാണ്ടാവും. പക്ഷെ അദ്ദേഹത്തിൻ്റെ അശ്രദ്ധയാണ് അദ്ദേഹം ഇന്ന് ഈ ലോകത്തിൽ നിന്ന് വിട പറയാൻ കാരണം. അദ്ദേഹം ശരിക്കും പറഞ്ഞ അദ്ദേഹം മരിക്കാനുള്ള കാരണം മദ്യപാനം ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ പുകവലി. ഏറ്റവും കൂടുതലായിട്ട് അദ്ദേഹം പുകവലിക്കുന്നൊരു ശീലമായിരുന്നു. നമ്മൾ പുകവലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശ്വാസകോശത്തെ വളരെയധികം പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ശ്വാസകോശ സംബന്ധമായ പല അസുഖങ്ങളും ഉണ്ടായി. പുള്ളിയുടെ മക്കൾ തന്നെ പറഞ്ഞു, അച്ഛനിനി ഇതൊന്നും ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞിട്ടും അത് കേൾക്കാതെ, മക്കളുടെ വാക്കുകളെ ഒരിക്കലും മാതാപിതാക്കന്മാർ വില കൊടുക്കില്ല. പക്ഷേ മക്കൾ മാതാപിതാക്കന്മാരുടെ വില കൽപ്പിക്കും, ഇല്ലെങ്കിൽ അവിടെ പ്രശ്നമാണ്. പക്ഷെ ഈ മക്കൾ നന്മയ്ക്കാണ് പറയുന്നതെന്ന് ഒരു മാതാപിതാക്കന്മാരും അനുസരിക്കില്ല. കാരണം എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിയുമ്പോൾ അങ്ങനെ അമിതമായി ഉപയോഗിക്കരുത് എന്ന് ഏതെങ്കിലും മക്കൾ പറഞ്ഞാൽ ആ മക്കളെ അവർ മോശക്കാരായി വിധിക്കും, പലതും പറയും. എന്ന് പറഞ്ഞ പോലെ ശ്രീനിവാസ സാറ് ഇങ്ങനെയൊക്കെ അസുഖത്തെ അസുഖത്തിലേക്ക് കടന്നപ്പോൾ മക്കൾ തന്നെ പറഞ്ഞു, അച്ഛാ ഇനി അങ്ങനെ ഉപയോഗിക്കുന്ന ചെയ്യല്ലേ, ഉപയോഗിച്ചു കഴിഞ്ഞ് ചിലപ്പം പ്രശ്നങ്ങൾ ധാരാളം ഉണ്ടാകും, അതുകൊണ്ട് അച്ഛൻ അങ്ങനെയൊന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് പോലും അവർ കേട്ടില്ല. അദ്ദേഹം സ്വയം വരുത്തി വെച്ച ഒരു വിനയാണെന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇന്ന് ഈ ലോകത്തിൽ നിന്ന് വിട പറയേണ്ടി വന്നത്. അദ്ദേഹത്തെക്കാൾ എത്രയോ പ്രായമുള്ളവരിന്നും സിനിമയിൽ നല്ല കലാകാരന്മാരായി അഭിനയിക്കുന്നു. അപ്പോൾ നമ്മൾ കലാ കല വേണം, അഭിനയം വേണം, എല്ലാം വേണം, ജോലി വേണം. പക്ഷേ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. മദ്യപിക്കണ്ടെന്നോ പുകവലിക്കണ്ടെന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷെ എല്ലാം ആവശ്യത്തിനായിരിക്കണം. അമിതമായി ഉപയോഗിക്കുന്നതാണ് ഈ മരണത്തിനെല്ലാം കാരണമാകുന്നത്. അത് എന്തെങ്കിലും ഒരു അസുഖങ്ങൾ വന്നു കഴിയുമ്പോൾ മക്കളോ ഭാര്യയോ ഒക്കെ പറഞ്ഞു തരുമ്പോൾ അത് കുറച്ചൊക്കെ അനുസരിക്കുവാൻ കടപ്പാട് ഓരോ മാതാപിതാക്കന്മാർക്കും ഉണ്ടാകണം. അല്ലെങ്കിൽ ഈ ശ്രീനിവാസൻ സാറിന് സംഭവിച്ചതുപോലെ ആയിരിക്കും മറ്റുള്ള ആൾക്കാർക്കും സംഭവിക്കുന്നത്. അങ്ങനെ വരാതിരിക്കണമെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ തന്നെ അത് കൃത്യമായ രീതിയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്താൽ ആർക്കും ഒരു കുഴപ്പമുണ്ടാകില്ല. കുറേ കാലം കൂടിയൊക്കെ ആൾക്കാർക്ക് ജീവിച്ചു പോകും. അപ്പോൾ അത് പുള്ളിക്കാരൻ അത് ചെയ്യാഞ്ഞതിൻ്റെ ഫലമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. മക്കൾ പറഞ്ഞപ്പോൾ അദ്ദേഹം, അല്ലെ ഭാര്യ പറഞ്ഞപ്പോൾ അദ്ദേഹം അനുസരിച്ചിരുന്നെങ്കിൽ ഇന്നും നല്ലൊരു കലാകാരനായിട്ട് തന്നെ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാമായിരുന്നു. പക്ഷെ അദ്ദേഹം അതിനകത്തു നിന്നൊന്നും പിന്മാറത്തില്ല. അവസാനം അദ്ദേഹം സഹികെട്ട് പറഞ്ഞു, ഞാനിന്ന് ഈ രോഗിയായതോ, എനിക്കെങ്ങനെയെങ്കിലും ഈ ലോകത്തു നിന്ന് വിട പറഞ്ഞാൽ മതി എന്നൊക്കെ അദ്ദേഹം പറയേണ്ടി വന്നത് ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് വന്ന അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ പുകവലിയാണ്, അല്ലെങ്കിൽ മദ്യപാനവും പുകവലിയൊക്കെയാണ് ഞാൻ ഇന്ന് രോഗിയാകേണ്ടതും രോഗിയായി മാറിയത്, ഇനി നിങ്ങളും അതുപോലെ ആകരുതേ എന്ന് അദ്ദേഹം ഒരു കുറിപ്പ് പോസ്റ്റ് ചെയ്യുകയുണ്ടായി. എന്ന് പറഞ്ഞ പോലെ എല്ലാ കലാകാരന്മാരോടായാലും എല്ലാ ആൾക്കാരോടും ഒന്നേ പറയാനുള്ളൂ, നമ്മൾ മദ്യപാനങ്ങളായാലും പുകവലിയായാലും എല്ലാ ആവശ്യത്തിന് മാത്രം ചെയ്യുക. എങ്കിൽ കുറേ കാലം കൂടിയൊക്കെ നന്നായി ജീവിച്ചു പോകാൻ കഴിയും. അപ്പോൾ ശ്രീനിവാസ സാറിൻ്റെ സിനിമയൊക്കെ ഇപ്പോഴും അദ്ദേഹം മരിച്ചുപോയെങ്കിലും ഞാൻ ഇന്നും കൂടി അദ്ദേഹത്തിൻ്റെ സിനിമ കണ്ടു. എനിക്ക് ചിരിയാണ് വന്നത്. അദ്ദേഹത്തിൻ്റെ ആ ആ തമാശകളും പാട്ടുകളും ഒക്കെ നമുക്ക് കാണുമ്പോൾ ശരിക്കും പറഞ്ഞ ഒരു ചിരി വരും. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇനിയെങ്കിലും എല്ലാ ആൾക്കാരും, മക്കളായാലും ഭാര്യമാരായാലും മറ്റുള്ളവരും എല്ലാവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് പറയുന്നത്. അനുസരിച്ച് എല്ലാവരും മുന്നോട്ട് പോവുക. ഇത് ശ്രീനിവാസൻ സാറിൻ്റെ മരണം എല്ലാവർക്കും ഒരു പാഠമായിരിക്കണം.